ഹായ് ഗായ്സ്, സന്തോഷമാണ്. ഇപ്പം ഇസ്രായേലിലോട്ട് അഗ്രികൾച്ചർ വിസയിൽ വന്ന ധാരാളം പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ജോലി, എങ്ങനെയുണ്ട് ജോലി, താമസ സൗകര്യം എങ്ങനെയുണ്ട്, ഇവിടുത്തെ കണ്ടീഷൻ എങ്ങനെയാണ്, യുദ്ധത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ. എല്ലാവർക്കും വേണ്ടി ഒരു വീഡിയോ ചെയ്യുകയാണ്. ഉത്തരം പറഞ്ഞ് പറഞ്ഞ് മടുത്തു, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ മുതലാളിക്ക്, നമ്മുടെ നാട്ടിലെ മുതലാളി എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ ബോസിന് 9ഓളം തക്കാളി ഫാമുകളുണ്ട്. തക്കാളി ഫാം, ടൊമാറ്റോ ഫാമുകൾ. അപ്പോൾ ടൊമാറ്റോ നമുക്ക് കാണാം ഇവിടെ ധാരാളം പഴുത്ത് വിളങ്ങി നിൽക്കുന്ന തക്കാളി. നമ്മുടെ നാട്ടിലെ പോലെയുള്ള ചീഞ്ഞ തക്കാളി, അളിഞ്ഞ തക്കാളിയൊന്നും ഇവിടെ എടുക്കില്ല. എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ള നല്ല തക്കാളികൾ മാത്രമേ എടുക്കുള്ളൂ. ഇതാണ് ഞങ്ങളുടെ തക്കാളി തോട്ടം. ഇവിടെ ഞങ്ങളുടെ ജോബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങൾ ആദ്യം ഞാൻ ചെയ്യുന്ന കണ്ട ഇതാണ്, ഇങ്ങോട്ട് നോക്കുക, ഇങ്ങനെ ഇല കട്ട് ചെയ്യുക. ഇല എല്ലാം കട്ട് ചെയ്ത് ഇതാ ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു ചിക്കൻ്റെ കാല് പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പം നമ്മുടെ ബോസിനെ ഈ തക്കാളികളെല്ലാം കാണണം. നമ്മുടെ ബോസിനെ കാണാൻ വേണ്ടി മാത്രമല്ല, നമുക്കിത് പറിക്കുമ്പോൾ മനസ്സിലാകാൻ വേണ്ടി കൂടിയാണ് പച്ച ഏതാ, നല്ലത് ഏതാ, പഴുത്തത് ഏതാ, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഏതാ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ഇല കട്ട് ചെയ്ത് നിർത്തുന്നത്. മറ്റൊരു കാര്യമാണ് ലിപ്പു കിത്തും എന്ന് പറയും ഹീബ്രുവിൽ. ഈ മുകളിൽ കാണുന്ന ഇതിൻ്റെ എല്ലാം തണ്ടുകൾ നമ്മൾ പയറിൻ്റെ വള്ളി നാട്ടിൽ കയറ്റി വിടുന്ന പോലെ വള്ളിയിൽ കയറ്റി വിടുക. ഇതാണ് ഒരു ജോലി, ലിപ്പു കിത്തും എന്നിവിടെ പറയും. അങ്ങനെ രണ്ടാമത്തെ ജോലിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തക്കാളി ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി മുതൽ ആറോളം ക്വാളിറ്റിയിലുള്ള തക്കാളി ഇവിടെ കയറ്റി എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള തക്കാളി മുതൽ നമുക്കിവിടെ പിന്നെ ഓരോരോ സമയത്തും പെറുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഒരു തക്കാളി ഞാൻ കാണിച്ചു തരാം. ഈ തക്കാളി ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലുള്ള തക്കാളികളിൽ പെടുന്ന ഒരു ഇനമാണ് മാഗി എന്ന് പറയും ഇവിടെ. നമ്മുടെ നാട്ടിലെ മാഗിയല്ല, മാഗി എന്ന് പറയുന്ന ഇനത്തിൽ പെടുന്ന ഒരു തക്കാളിയാണ്. അപ്പോൾ ഈ തക്കാളി എടുത്തിട്ട് നമ്മുടെ ബോക്സിലോട്ട് കാർട്ടണിലോട്ട് ആക്കി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള തക്കാളി എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുന്നു. ഇവിടുന്ന് നമ്മൾ തക്കാളി കളക്ട് ചെയ്യുന്നു, അതൊരു ജോലിയാണ്. രണ്ടാമത്തെ നമ്മുടെ തക്കാളിയുടെ ഇതെല്ലാം കൂടെ ഒരു ബോക്സിലോട്ട് കാർട്ടൂണിലോട്ട് മാറ്റി പാക്കിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ജോലി. പിന്നെ ഈ ഇല കട്ട് ചെയ്യുന്നത് മൂന്നാമത്തെ ജോലിയാണ്. ലിപ്പു കിത്തും എന്ന് പറഞ്ഞ നാലാമത്തെ ഇത് തണ്ട് കയറ്റി വിടലാണ്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് പവർഫുൾ ആയിട്ട് ഈ തക്കാളിനെ നേരെ കയറ്റി വിടുന്നു. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കാണാം നമുക്ക് നമ്മുടെ നാട്ടിലെ ഗ്രീൻ നെറ്റാണ്, പക്ഷേ ഇവിടെ പോളിത്തീൻ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം 3ഓ 4ഓ 5 വർഷം വരെ ഉപയോഗിക്കുന്ന പോളിത്തീൻ ഷീറ്റ് നമുക്ക് കാണാം. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷീറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ചൂടോ തണുപ്പോ അനുഭവപ്പെടില്ല. കാരണം ഇത് ഫുൾ ടൈം കവേർഡാണ്. നമ്മൾ ഈ ഇതിനകത്ത് ഫുൾ ടൈം നിലനിർത്തുന്ന ഒരു ക്ലൈമറ്റ് ഉണ്ട്. ആ ക്ലൈമറ്റ് കണ്ടീഷനിലാണ് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള വിളവൊത്ത തക്കാളികൾ ഇവിടെ ഉണ്ടായി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ജോലിയുടെ രൂപവും അവസ്ഥയും മനസ്സിലായി കാണും. പിന്നെ ഇവിടുത്തെ വിസ ചാർജിന് വരുന്നത് ഏകദേശം 4,50,000 രൂപയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഇനി ധാരാളം വേക്കൻസികൾ വരുന്നതുകൊണ്ട് ഇനി അത് കൂടാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ തക്കാളി പ്ലക്ക് ചെയ്തുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ തക്കാളി ഇങ്ങനെ പ്ലക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ നമ്മൾ ബോക്സിലായിട്ട് പാക്ക് ചെയ്യുവാണ്. ഇതാണ് ഞങ്ങളുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള വർക്കാണ്. ഏകദേശം നമുക്കിവിടെ വരുന്നത് ബ്രേക്ക് വരുന്നത് രാവിലെ 10 മണിക്ക്, 6 മണിക്ക് വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മണിക്കാണ് ആദ്യത്തെ ബ്രേക്ക് വരുന്നത്. 10 മണി മുതൽ 10:30 വരെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10:30 മുതൽ വീണ്ടും തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മണിക്ക് ലഞ്ച് ബ്രേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ 2 മണി മുതൽ അരമണിക്കൂർ ലഞ്ച് ബ്രേക്ക് ഉണ്ട്. ആ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴിഞ്ഞ് 2:30 മുതൽ ഞങ്ങൾ തുടങ്ങിയതാണ് തക്കാളി പറിക്കൽ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ. അങ്ങനെ നമ്മൾ തക്കാളി എല്ലാം കളക്ട് ചെയ്യുന്നു. തക്കാളി കളക്ട് ചെയ്തിട്ട് നമ്മുടെ ബോക്സിലോട്ട് പാക്ക് ചെയ്യുന്നു. ഇതാണ് ഞങ്ങളുടെ തക്കാളി. ഇന്ന് ഞങ്ങൾ തക്കാളി പാക്ക് ചെയ്തതാണ് ഇതാ ഈ കാണുന്നതും. അതിനുശേഷം ഇതാ ഞങ്ങളിന്ന് ഇവിടെ 7ഓളം മലയാളികളാണുള്ളത്. ഇനി ഇതാ നമുക്ക് ഈ സൈഡിലോട്ട് കാണാം. നിരവധി എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയുള്ള തക്കാളികളാണ് ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ തക്കാളി കൂട്ടം. ഏകദേശം ഇന്നത്തെ മാത്രം കളക്ഷനാണ് ഞങ്ങളുടെ ഇത്. ഞങ്ങളിന്ന് മൂന്നോളം വർക്ക് ചെയ്തു. തക്കാളി പാക്കിംഗ് ചെയ്തു, തക്കാളി പറിച്ചു. അതിനുശേഷം അടുത്ത് രാവിലെ ഞങ്ങൾ ഇതിൻ്റെ ലിപ്പ് കുത്തും എന്നുള്ള ഇവിടെ ഹീബ്രു ഭാഷയിൽ പറയും ലിപ്പ് കുത്തും, അത് തണ്ട് കയറ്റി വിടൽ, അങ്ങനെയുള്ള കുറച്ച് വർക്കുകളാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ തക്കാളിയുടെ അടിഭാഗത്തുള്ള ഇലയും കട്ട് ചെയ്യണം. എല്ലാ ലീഫും കട്ട് ചെയ്തിട്ട് തക്കാളി കാണുന്ന പരുവത്തിലോട്ട് ആക്കി മാറ്റുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.
നിലവിൽ ഇങ്ങോട്ടേക്ക് ഇസ്രായേലിലേക്ക് ഇറങ്ങാനുള്ള വിസയ്ക്കും ടിക്കറ്റിനും കൂടെ 4.5 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. Blesscee എന്ന ഏജൻസിയും Aviva എന്ന ഏജൻസിയുമാണ് നിലവിൽ വിസ ടിക്കറ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൂടാതെ നിലവിൽ കൺസ്ട്രക്ഷൻ, വെൽഡിംഗ്, ഇലക്ട്രിക്കൽ എന്നീ വേക്കൻസികളും കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 3.5 ലക്ഷം രൂപ വരെ സാലറി നിലവിലുണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലോട്ട്. ഇലക്ട്രിക്കലിനുണ്ട്, വെൽഡിങ്ങിന് 2.5 ലക്ഷം രൂപ വരെ നിലവിൽ സാലറി ഉണ്ട്. അപ്പോൾ ഇനി വേണ്ടവർ നേരിട്ട് ഏജൻസിയുമായി ബന്ധപ്പെടുക. Thank you.